Good morning. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. നല്ല മഴയുണ്ട് ബാംഗ്ലൂർ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് കൊച്ചു വെളുപ്പാങ്കാലത്ത് തണുപ്പത്ത് എവിടെ പോവാന്ന്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ വന്നത് നമ്മളൊന്ന് നാട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. നാട്ടിലെന്ന് വെച്ചാൽ ഗുരുവായൂർ പോകാനായിട്ട് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. മോന് ചോറ് കൊടുക്കാനായിട്ട് പോയതാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായി. അപ്പോൾ കുറേ നാളായിട്ട് പോയി വിചാരിച്ചിട്ടും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ചേട്ടൻ പറയുകയാണ് അങ്ങ് ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ച് കാണാമെന്ന് കേട്ടോ. പിന്നെ ഗുരുവായൂരപ്പനെ കാണുമെങ്കിൽ നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടും നടക്കത്തില്ല. കാരണം ഗുരുവായൂരപ്പനെ കാണണമെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെ വിളിക്കണമെന്നല്ലേ പറയുന്നത്. അപ്പോൾ എനിക്കിപ്പോഴായിരിക്കും ഗുരുവായൂരപ്പനെ കാണാൻ സമയമായത്. എന്തോ നമുക്ക് ഭയങ്കര ഭാഗ്യമാണെന്ന് തോന്നുന്നു. ഞങ്ങൾ കയറാൻ പോയപ്പോൾ ആ സൈഡിൽ എസ്കലേറ്ററും കംപ്ലൈൻറ്റ്, ഇറങ്ങാൻ പോയപ്പോൾ അവിടുത്തെ എസ്കലേറ്ററും കംപ്ലൈൻറ്റ്, ഓപ്പോസിറ്റ് സൈഡിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ കയറിയപ്പോൾ സ്റ്റെപ്പ് വഴി കയറി ഇറങ്ങിയപ്പോൾ ഞങ്ങൾ എസ്കലേറ്ററിൽ കൂടെ തന്നെ നടന്നിങ്ങിറങ്ങി. മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. നമ്മൾ ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ് ടിക്കറ്റ് എടുത്തത്. ഇതിനകത്ത് സ്ലീപ്പറൊന്നും ഇല്ല കേട്ടോ, സീറ്റ് മാത്രമേ ഉള്ളൂ. വേറൊന്നുമല്ല, നമ്മൾ പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ചായതുകൊണ്ട് തന്നെ മറ്റേ ട്രെയിനുകളിലൊന്നും ടിക്കറ്റ് കിട്ടിയില്ല. ഒന്നാമത് വെക്കേഷനും കൂടെ അല്ലേ. തൽക്കാലം നോക്കിയിട്ട് അതും കിട്ടിയില്ല. ഇതിലാണ് പെട്ടെന്ന് ടിക്കറ്റ് കിട്ടിയത്. ഞങ്ങൾ പത്തൊമ്പതാം തീയതി പോകാൻ ആക്ച്വലി ടിക്കറ്റ് നോക്കിയതാണ്, അത് കിട്ടിയില്ല. പിന്നെ ഇരുപതാം തീയതിയിലേക്കാണ് കിട്ടിയത്. നല്ല മഴ പെയ്യുന്നുണ്ട്. ചേട്ടൻ വിചാരിച്ചു മേളിൽ ബർത്ത് ഉണ്ടെങ്കിൽ അവിടെ കയറി ഇരിക്കുകയോ ഉറങ്ങുകയോ ഒക്കെ ചെയ്യാമെന്ന്. അവിടെ വന്നപ്പോഴാണ് മുകളിൽ ലഗേജ് വെക്കാനുള്ള കമ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സീറ്റാണെങ്കിലും നിങ്ങൾ കണ്ടോ, വിഡ്ത്തില്ല, ചെറിയ സീറ്റാണ്. നമുക്ക് അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റ് ഇപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഓടി ഇങ്ങനെ പോവാം. ഞങ്ങൾ കുറേ ആദ്യമായിട്ടാണ് ഈ ട്രെയിനിൽ കയറുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം നടന്ന് കണ്ടുപിടിക്കാനായിട്ട് ഡി എയ്റ്റിലായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പം ഡി ഫൈവ് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഏതോ കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം കട നടന്നിട്ട് കണ്ടുപിടിച്ചത് ആ കമ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാം ബാക്കിലായിരുന്നു പിന്നെ ഡി എയ്റ്റ് വരുന്നത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നല്ല തണുപ്പാണേ ബാംഗ്ലൂർ. ഒന്നാമത്തെ കാര്യം ബാംഗ്ലൂർ ചെറിയ തണുപ്പുള്ള ക്ലൈമറ്റ് ആണ്. പിന്നെ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ലല്ലോ. കുറേ ഇങ്ങ് ആയി നമ്മൾ ഏതോ ഒരു സ്റ്റേഷനിലെത്തി കേട്ടോ. ഏതാണെന്ന് എനിക്കറിയില്ല, കാരണം ഞങ്ങൾ ഈ ട്രെയിനിൽ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ഇത് വേറെ റൂട്ടിൽ കൂടെ ഒക്കെയാണ് പോകുന്നത്. മറ്റേ കൊച്ചുവേളിയും ഐലൻഡും പോകുന്ന റൂട്ടല്ല ഇത്. ഇത് പോകുന്നത് ഹൊസൂർ, സേലം, പിന്നെ തിരുപ്പൂർ, അങ്ങനെ അങ്ങനെയൊക്കെ ടച്ച് ചെയ്താണ് പോകുന്നത് കേട്ടോ. നമ്മുടെ പാലക്കാട് എത്തി. ഇപ്പം പാലക്കാടിൻ്റെ മനോഹാരിത കണ്ടോ. ഞങ്ങൾ എല്ലാവരും കുറച്ചു നേരം ഉറങ്ങി കേട്ടോ. ആദ്യം അവരിരുന്ന് ഉറങ്ങുന്നുണ്ട്, പിന്നെ അവരെണീറ്റ് കഴിഞ്ഞപ്പോൾ ഞാനും കുറച്ചു നേരം ഉറങ്ങിയായിരുന്നു. അത് കുറേ ഉറങ്ങിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇഡലിയും ചട്നിയും ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ലഞ്ചും ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റെയിൽ തിരിച്ച് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ട്രെയിനിന് ടിക്കറ്റ് എടുക്കാൻ വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ ഒരാൾക്ക്. വേറൊരു സർപ്രൈസ് ഉണ്ട്. നാട്ടിൽ നിന്ന് കുറച്ച് പേരും കൂടി വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ ഗുരുവായൂർ പോകാൻ. അവർ ഞങ്ങളെക്കാട്ടി പതിനഞ്ച് മിനിറ്റ് നേരത്തെ എത്തി. അപ്പോൾ അവർ ലൊക്കേഷൻ ഇട്ടതനുസരിച്ച് ഞങ്ങളങ്ങ് പോവാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾക്ക് ലൊക്കേഷൻ കാണിക്കുന്ന ഈ വഴിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വിളിക്കുന്നു, നിങ്ങൾ ഈ ഹോട്ടലിൻ്റെ മുമ്പിൽ കൂടെ പാസ് ചെയ്ത് പോയി തിരിച്ച് നടക്കാനെന്ന്. അപ്പം ഞങ്ങൾ തിരിച്ച് പിന്നെ നടന്നപ്പോൾ അമ്മ അവിടെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് അമ്മയും അനിയത്തിയും അനിയനും മോനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നേരത്തെ എത്തിയോണ്ട് അവർ ഉച്ചയ്ക്ക് ഫുഡൊന്നും കൊണ്ടുവന്നില്ല. ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ടല്ലേ വന്നത്. അവർ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ജിത്തു മോൻ എന്ത് ചെയ്തെന്ന് അറിയാമോ? അവർ ഓർഡർ ചെയ്ത ഫുഡിൽ നിന്ന് കുറച്ച് അവനും കൂടെ എടുത്ത് കഴിച്ചു. ഞങ്ങൾ ഞാനൊരു കോഫിയും ചേട്ടൻ ടീയും പിന്നെ പഴംപൊരി ഓർഡർ ചെയ്തു. ഞങ്ങൾ അതും കഴിച്ചു. ചേട്ടനും അനിയനും ഹാപ്പിയായി തമ്മിൽ കണ്ടപ്പോൾ. സത്യം പറഞ്ഞാൽ അവരുടെ നിർബന്ധം കൊണ്ടാണ് അവരും കൂടെ വന്നത്. പിന്നെ ഇത് ആറ് ഈ ട്രെയിൻ എന്ന് പറയുന്നത് ആറ് പത്തിന് ബാംഗ്ലൂരിൽ നിന്ന് എടുത്തിട്ട് വൈകിട്ട് മൂന്ന് മുപ്പത്തഞ്ചാണ് ടൈം കാണിച്ചിരുന്നത്. പക്ഷേ മൂന്ന് അമ്പതൊക്കെയായി നമ്മൾ തൃശ്ശൂർ എത്തിയപ്പം കേട്ടോ. ഇനി ഇവിടുന്നൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനകത്തുണ്ട് നമുക്ക് ഗുരുവായൂർ പോകണമെങ്കിൽ. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞു. അപ്പം അമ്മ പറയായിരുന്നു വേഗം വാ നമുക്ക് പോവാം, ഇല്ലെങ്കിൽ ഗുരുവായൂർ ക്യൂവിൽ നിൽക്കാൻ പറ്റില്ലെന്ന്. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു ബോർഡൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല.